സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടിയ റാപ്പർ വേടൻ എന്നറിയപ്പെടുന്ന ഹിരൺദാസ് മുരളിയെക്കുറിച്ചുള്ള വിവാദങ്ങൾ കത്തിപ്പടരുമ്പോൾ അദ്ദേഹത്തിന്റെ കവിതയിലും വരികളിലുമുള്ള സൗന്ദര്യം തിരിച്ചറിഞ്ഞ് അഭിപ്രായം രേഖപ്പെടുത്തിയിരിക്കുകയാണ് മലയാളത്തിലെ പ്രശസ്ത ഗാനരചയിതാവും സംഗീതജ്ഞനുമായ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. വേടന് മികച്ച ഗാനരചയിതാവിനുള്ള പുരസ്കാരം ലഭിച്ചതിനെ ചൊല്ലിയുള്ള ചർച്ചകൾ സമൂഹത്തിൽ സജീവമായിരിക്കെ പുരസ്കാരത്തിന് അർഹമായ വേടന്റെ വരികളിൽ കവിതയുണ്ട് എന്ന് കൈതപ്രം തുറന്നു പറഞ്ഞത് ഈ വിഷയത്തിലെ കലാപരമായ മാനദണ്ഡങ്ങളെ വീണ്ടും പൊതുമണ്ഡലത്തിൽ ചർച്ചാ വിഷയമാക്കി. ഒരു പ്രമുഖ ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം തന്റെ നിലപാട് വ്യക്തമാക്കിയത്. വേടന്റെ വ്യക്തിപരമായ പശ്ചാത്തലത്തെയും അദ്ദേഹം നേരിട്ട നിയമപരമായ പ്രശ്നങ്ങളെയും കലയുമായി കൂട്ടിക്കുഴയ്ക്കേണ്ടതില്ല എന്ന ശക്തമായ നിലപാടാണ് കൈതപ്രം സ്വീകരിച്ചത്. വേടൻ സാംസ്കാരിക നായകനാണോ അതോ ജയിലിൽ കിടന്ന ആളാണോ എന്നൊന്നും എനിക്ക് നോക്കേണ്ടതില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിന് ചുമതലപ്പെട്ടവർ അക്കാര്യങ്ങൾ ശ്രദ്ധിക്കട്ടെ എന്നും അദ്ദേഹം പറഞ്ഞു. വ്യക്തിയുടെ സ്വഭാവത്തെയും കലാസൃഷ്ടിയെയും വേർതിരിച്ച് കാണണം എന്ന തത്വത്തെയാണ് കൈതപ്രം ഇവിടെ ഉയർത്തിപ്പിടിക്കുന്നത്. വേടന് പുരസ്കാരം ലഭിച്ചതിനെ കുറിച്ചുള്ള ചർച്ചകൾ നടക്കുന്നതിലെ വൈരുദ്ധ്യവും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ജയിലിൽ കിടന്ന ഒരാൾക്ക് പോലും രാജ്യത്ത് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് പ്രയാസമോ തടസ്സമോ ഇല്ലാത്ത സാഹചര്യത്തിലാണ് ഒരു കലാസൃഷ്ടിക്ക് പുരസ്കാരം ലഭിച്ചതിന്റെ പേരിൽ ഇത്രയധികം സദാചാരപരമായ വാദപ്രതിവാദങ്ങൾ നടക്കുന്നത് എന്നത് കൗതുകകരമാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഇത് കലയുടെ കാര്യത്തിൽ സമൂഹം പുലർത്തുന്ന ഇരട്ടത്താപ്പിനെ കുറിച്ചും വ്യക്തിയുടെ ഭൂതകാലത്തെ മാത്രം അടിസ്ഥാനമാക്കി കലാസൃഷ്ടിയെ വിലയിരുത്തുന്ന പ്രവണതകളെക്കുറിച്ചുമുള്ള ശക്തമായ വിമർശനമായി കണക്കാക്കാം. വേടന്റെ കാര്യത്തിൽ അദ്ദേഹത്തിന്റെ മുൻകാല വിഷയങ്ങളെക്കുറിച്ചുള്ള സദാചാരപരമായ കാര്യങ്ങൾക്ക് മറുപടി പറയേണ്ടത് നീതിന്യായ വ്യവസ്ഥയാണ്. എന്നാൽ താനൊരു കലാകാരൻ എന്ന നിലയിൽ ശ്രദ്ധിക്കുന്നത് അയാൾ എന്തെഴുതി എന്നതിനെക്കുറിച്ച് എന്ന് കൈതപ്രം അടിവരയിട്ടു. വേടൻ എഴുതിയ വിയർപ്പ് തുന്നിയിട്ട കുപ്പായം നിറങ്ങൾ മായില്ല കട്ടായം എന്ന വരികൾ ഉദ്ധരിച്ചുകൊണ്ട് ഈ വരികൾക്ക് അവാർഡ് ലഭിച്ചതിൽ ഒരു കുറ്റവുമില്ലെന്ന് മാത്രമേ തനിക്ക് പറയാനുള്ളൂ എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഈ വരികളിലെ കാവ്യഭംഗിയും സാമൂഹിക പ്രസക്തിയുമാണ് പുരസ്കാരത്തിന് അർഹമാക്കിയത് എന്ന നിലപാടാണ് കൈതപ്രം സ്വീകരിച്ചത്. തന്റെ ദൃഷ്ടിയിൽ ഒരു കലാസൃഷ്ടിയുടെ മൂല്യം അളക്കുന്നത് അത് വഹിക്കുന്ന സന്ദേശത്തെയും അതിന്റെ രചനാ വൈഭവത്തെയും ആശ്രയിച്ചായിരിക്കണം, അല്ലാതെ രചയിതാവിന്റെ വ്യക്തിപരമായ ചരിത്രത്തെ ആശ്രയിച്ചായിരിക്കരുത്. കൂടാതെ പുരസ്കാര നിർണയ സമിതിയിലെ അംഗങ്ങൾ അവരുടെ പ്രസ്താവനകളിലും നിലപാടുകളിലും കക്ഷി രാഷ്ട്രീയം കടത്തുന്നത് ഇത്തരം വിവാദങ്ങൾ വർദ്ധിക്കാൻ കാരണമാകുമെന്നും കൈതപ്രം കൂട്ടിച്ചേർത്തു. അവാർഡ് കമ്മിറ്റി പോലുള്ള ഒരു നിഷ്പക്ഷ സമിതി രാഷ്ട്രീയ പക്ഷപാതിത്വമില്ലാതെ കലയെ മാത്രം അടിസ്ഥാനമാക്കി തീരുമാനങ്ങൾ എടുക്കേണ്ടതിന്റെ പ്രാധാന്യം ഈ വാക്കുകൾ ഓർമ്മിപ്പിക്കുന്നു. വേടന്റെ ഈ പുരസ്കാര നേട്ടം പ്രത്യേകിച്ചും റാപ്പ് സംഗീതം പോലുള്ള ആധുനിക കലാരൂപങ്ങളെ മുഖ്യധാര കലാവിമർശന വേദികളിൽ പരിഗണിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും ചർച്ചകൾക്ക് തുടക്കമിട്ടിട്ടുണ്ട്. പരമ്പരാഗത കവിതാ രീതികളിൽ നിന്ന് വ്യത്യസ്തമായി റാപ്പ് സംഗീതം സാമൂഹിക യാഥാർത്ഥ്യങ്ങളെയും പ്രതിഷേധങ്ങളെയും ശക്തമായി അടയാളപ്പെടുത്തുന്ന ഒരു കലാരൂപമാണ്.
വേടന്റെ വരികളിലെ തീവ്രമായ രാഷ്ട്രീയം, താളബോധം, സാധാരണക്കാരന്റെ ജീവിതാനുഭവങ്ങൾ എന്നിവയാണ് ഈ പുരസ്കാരത്തിന് അദ്ദേഹത്തെ അർഹനാക്കിയതെന്നും ജൂറി വിലയിരുത്തിയിരുന്നു. ചുരുക്കത്തിൽ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയുടെ ഈ പ്രതികരണം കലയും ധാർമ്മികതയും തമ്മിലുള്ള അതിർവരമ്പുകൾ എവിടെയാണ് എന്നതിനെക്കുറിച്ചുള്ള വലിയൊരു സംവാദത്തിന് വഴിയൊരുക്കുകയാണ്. വ്യക്തിയുടെ പാപങ്ങളെ ന്യായീകരിക്കാതെ തന്നെ കലയുടെ മികവിനെ അംഗീകരിക്കാൻ ഒരു സമൂഹം തയ്യാറാകണമെന്ന പുരോഗമനപരമായ കാഴ്ചപ്പാടാണ് കൈതപ്രം മുന്നോട്ട് വെക്കുന്നത്. കാരണം കലാകാരന്റെ വ്യക്തിപരമായ പ്രശ്നങ്ങൾ നീതിന്യായ വ്യവസ്ഥയുടെ പരിധിയിൽ വരുമ്പോൾ അദ്ദേഹത്തിന്റെ കലാസൃഷ്ടിയുടെ മൂല്യം നിർണ്ണയിക്കേണ്ടത് സാഹിത്യ സാംസ്കാരിക ലോകമാണ്. ഈ അഭിപ്രായ പ്രകടനം വേടൻ നേരിടുന്ന സദാചാര ആക്രമണങ്ങളെ തള്ളിക്കളഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ കലാപരമായ സംഭാവനകളെ ഉയർത്തിപ്പിടിക്കാനുള്ള ഒരു നിലപാടായി മാറുകയാണ്. ഒരു കലാസൃഷ്ടി അതിന്റെ സ്രഷ്ടാവിന്റെ വ്യക്തിത്വത്തിൽ നിന്ന് വേർപെടുത്തി വിലയിരുത്തപ്പെടേണ്ടതുണ്ടോ എന്ന വിഷയത്തിൽ ഇന്ത്യൻ കലാലോകത്തും സാഹിത്യത്തിലും നിരന്തരം ചർച്ചകൾ നടക്കാറുണ്ട്. കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയുടെ വാക്കുകൾ ഈ ചർച്ചയ്ക്ക് കൂടുതൽ രാഷ്ട്രീയവും സാംസ്കാരികവുമായ ആഴം നൽകിയിരിക്കുകയാണ്. നീതിന്യായ വ്യവസ്ഥയും സാംസ്കാരിക അവാർഡ് സമിതികളും അവരവരുടെ മേഖലയിൽ സ്വതന്ത്രമായി പ്രവർത്തിക്കേണ്ടതിന്റെ പ്രാധാന്യവും ഈ സംഭവം എടുത്തു കാണിക്കുന്നു.